ദേശീയപാത നൂറ്റി എൺപത്തി മൂന്ന് പീരുമേട് ആശുപത്രിപ്പടി മുതൽ പീരുമേട് ടൗണിന് സമീപം വരെ മഴക്കാലത്ത് മഴവെള്ളം റോഡിലൂടെ കുത്തിയൊഴുകുന്ന സാഹചര്യം ഒഴിവാക്കാനുള്ള നടപടികൾ തുടങ്ങി. പൊതുമരാമത്ത് വകുപ്പ് ദേശീയപാത വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് പണികൾ തുടങ്ങിയിരിക്കുന്നത്. റോഡിലൂടെ വെള്ളം കയറി ഒഴുകുന്നത് സംബന്ധിച്ച നാട്ടുകാർ മനുഷ്യാവകാശ കമ്മീഷൻ മുൻപാകെ പരാതി നൽകിയിരുന്നു.
ശക്തമായ മഴ പെയ്യുന്ന സമയത്ത് പീരുമേട് ആശുപത്രിപ്പടി മുതൽ ടൗൺ വരെയുള്ള ഭാഗത്ത് പ്രധാന പാതയിലൂടെ വലിയ രീതിയിലാണ് മഴവെള്ളം ഒഴുകിയെത്തുന്നത്. ഇതിനു കാരണം റോഡിന്റെ വശങ്ങളിൽ ഓടകളില്ല എന്നുള്ളതാണ്. ഉള്ള ഓടകൾ അടഞ്ഞുപോയി. കൂടാതെ ഓടകൾ അടച്ച് റോഡിലേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുമുണ്ട്. വെള്ളം മഴ സമയത്ത് അമിതമായി ഒഴുകിയെത്തുന്നത് മൂലം സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കും വീടുകൾക്കുമടക്കം വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. നിരവധി തവണ വിഷയം ബന്ധപ്പെട്ട അധികൃതർ മുൻപാകെ അവതരിപ്പിച്ചെങ്കിലും നടപടി ഉണ്ടാകാതെ വന്നതോടെയാണ് നാട്ടുകാർ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചത്. കമ്മീഷന്റെ ഉത്തരവിൻ പ്രകാരമാണ് പൊതുമരാമത്ത് വകുപ്പ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.
മൂന്നിൽ പീരുമേട് ആശുപത്രിപ്പടി മുതൽ പീരുമേട് ടൗൺ വരെയുള്ള റോഡിൽ കൂടി മഴവെള്ളം കവിഞ്ഞൊഴുകുന്നത് ദുസ്സഹമായതിനാൽ അതിനെതിരെ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയതും അതും പ്രകാരം മനുഷ്യാവകാശ കമ്മീഷൻ എൻ എച്ചിലെ ബന്ധപ്പെട്ട അധികാരികൾക്ക് റോഡിലെ വെള്ളം മാറ്റിക്കൊടുക്കാൻ നിർദ്ദേശിച്ചതുമാണ്. അത് പ്രകാരം പീരുമേട് ഫോറസ്റ്റ് ഓഫീസിൻ്റെ അവിടെ കെട്ടി ഉയർത്തിയ പടി പൊളിച്ച് വെള്ളം പോകാനുള്ള സൗകര്യം ഉണ്ടാക്കിക്കൊണ്ട് പണി തുടങ്ങിയിരിക്കുന്നു.
ആദ്യഘട്ടത്തിൽ പീരുമേട് ടൗണിന് സമീപത്തെ ഫോറസ്റ്റ് ഓഫീസ് ഭാഗത്തെ തടസ്സങ്ങളാണ് നീക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റു പ്രദേശത്തെ തടസ്സങ്ങൾ നീക്കി മഴവെള്ളം ഓടയിലൂടെ ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഒരുക്കും. നടപടിയായതോടെ നാട്ടുകാരുടെ നാളുകളായ ആവശ്യത്തിനാണ് പരിഹാരമായതും. News bureau, Peermade.